നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. നമ്മൾ ഇതുവരെ പരിചയിച്ചിട്ടുള്ള കൺവെൻഷണൽ മെത്തേഡിൽ ചെയ്യുന്ന വീടുകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അടിപൊളിയായിട്ട് യുണീക്കായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മലപ്പുറത്താണ് ഈ ഒരു വീട് വരുന്നത്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ട്രോപ്പിക്കൽ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന വീടിൻ്റെ എലിവേഷൻ, വീടിൻ്റെ ഇൻറ്റീരിയർ, കുറച്ച് ഒരു വെറൈറ്റി കൺസെപ്റ്റിലേക്ക് വരുന്ന ആ ഒരു വീടിൻ്റെ സ്പേസ് പ്ലാനിങ്, അതിനോട് ചേർന്ന് ചെയ്തിരിക്കുന്ന Kitchen, ഇതെല്ലാം തീർച്ചയായിട്ടും വീടുകളെ ഇഷ്ടപ്പെടുന്ന ഏതൊരാളും കണ്ടിരിക്കേണ്ട ഒരു ആർക്കിടെക്ചറൽ പീസ് തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും my better ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ്. സാധാരണ സിറ്റ് ഔട്ടിൽ കാണുന്നത് പോലെ മാർബിളിൻ്റെയോ ടൈലിൻ്റെയോ റിഫ്ലക്ഷൻ അല്ല, പകരം വെള്ളത്തിൻ്റെ നാച്ചുറൽ റിഫ്ലക്ഷൻ ആണ് എനിക്ക് ഈ സിറ്റ് ഔട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ഇൻഫിനിറ്റി ടൈപ്പ് പോണ്ട് കൊടുത്തിരിക്കുന്നു. ഇതിൽ നിറയെ മത്സ്യങ്ങളുണ്ട്. സാധാരണ നമ്മൾ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒക്കെ ഗ്രെയിൻസ് കാണുന്നതിന് പകരം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക ഇതിലുള്ള ഗോൾഡ് ഫിഷിൻ്റെ മുകളിലൊക്കെ വരുന്ന ഗ്രെയിൻസുകൾ. അടിപൊളിയായിട്ടുള്ളൊരു വിഷ്വലാണ് സിറ്റ് ഔട്ടിൽ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു അടിപൊളി ഒരു ആർക്കിടെക്ചറൽ മാസ്റ്റർ പീസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു റിസോർട്ടിൽ ചെന്ന ഫീൽ എന്ന് പറയാം. Kozhikode ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന Attiks Architecture ആണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് ആർക്കിടെക്ചറൽ ഡിസൈനും കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലെ Kitchen ഇലേക്ക് വരികയാണെങ്കിൽ Manjeri പ്രവർത്തിക്കുന്ന Specula എന്ന് പറയുന്ന കമ്പനിയാണ് Kitchen ഉം കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന വീട് നമുക്ക് പെട്ടെന്നൊന്ന് കാണാം. എലിവേഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു ട്രോപ്പിക്കൽ ടച്ച് വരുന്ന എലിവേഷൻ കൊടുത്തിരിക്കുന്നു. ആ കാണുന്ന എലിവേഷൻ മുഴുവനായിട്ട് ഷിംഗിൾസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അടിപൊളിയായിട്ട് കുറച്ച് മാരകമായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പ് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണെന്ന് പറയാൻ സാധിക്കും. പൊതുവേ നമ്മൾ ചെയ്യുന്നതിൽ നിന്ന് അല്പം പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഒരു വർക്കാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഏതായാലും വീടുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവർക്കും വീട്ടിൽ ചെയ്തിരിക്കുന്ന ഓരോ ഐഡിയാസ് കണ്ടാലും ഇൻസ്പയർഡ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ടൊന്ന് കാണാം. ഇതാണ് ഈ വീടിൻ്റെ sit out. Texture paint use ചെയ്തിട്ട് മനോഹരമായിട്ട് പെയിന്റ് ചെയ്തിരിക്കുന്നു. സീലിംഗും കോളംസും ഒക്കെ.
ഫ്രണ്ട് ഡോറിലേക്ക് വരികയാണെങ്കിൽ വൈഡർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും ഇതേപോലെ ടഫൻ ഗ്ലാസും അതേപോലെ ആ ഒരു ഗ്രിഡ് പാറ്റേൺസും രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. സോളിഡ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കാണുന്ന വിഷ്വലാണ് ഈ വീട്ടിലേക്ക് നമ്മളെ ആ ഒരു സ്പെഷ്യാലിറ്റിയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. ഈ വീടിന്റെ സെന്റർ കോർട്ട്യാർഡാണ് ഈ ഭാഗത്ത് നൽകുന്നത്. പ്ലെന്റി ഓഫ് സൺലൈറ്റ്, ഒരുപാട് സൺലൈറ്റ് ഈ ഭാഗത്ത് ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു സെന്റർ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മളൊരു കോർട്ട്യാർഡിൽ വളരെ കുറഞ്ഞ ലാൻഡ്സ്കേപ്പും സോഫ്റ്റ് സ്കേപ്പും ഒക്കെ കാണാൻ സാധിക്കും. എന്നാൽ ഈ കാണുന്നത് നോക്ക് നിങ്ങൾ, ലൈക്ക് ഒരു ഫോറസ്റ്റ് പോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സെന്റർ കോർട്ട്യാർഡാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വുഡൻ സീലിംഗ് നൽകിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം ഒരു വുഡൻ ഡെക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഈ വീടിന്റെ റീക്രിയേഷണൽ സ്പേസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും വീടിന്റെ ഒരു സൈഡ് ഭാഗം എന്നൊക്കെ പറയുന്ന ഭാഗം കംപ്ലീറ്റ് പൂളും ഒരു റീക്രിയേഷണൽ ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സിസ്റ്റം വിൻഡോസ് ആണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ വൺസ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, നമ്മളിപ്പം നോർമൽ ഒരു കാറ്റഗറിയിൽ പെടുന്ന തരത്തിലുള്ള ഒരു വീടായിട്ട് നിങ്ങൾ ഇതിനെ കാണണ്ടില്ല. ഒരു പ്രീമിയം ഫീച്ചർ ഉള്ള വീട് വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ എലമെന്റുകൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ സാധിക്കും. ഇവിടെ കൊടുത്തിരിക്കുന്നത് സിസ്റ്റം വിൻഡോസ് ആണ്. ഒരു ക്വാളിറ്റി ഉള്ള ഒരു വിൻഡോ സിസ്റ്റം നിങ്ങളുടെ വീട്ടിലേക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു സിസ്റ്റം വിൻഡോസ് യൂസ് ചെയ്യാം. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒപ്റ്റാൽ എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന സിസ്റ്റം വിൻഡോസ് ആണ്. Manjeri യിലുള്ള Specula യാണ് ഈ സിസ്റ്റം വിൻഡോസ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ അലൂക്കി എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ ബ്രാൻഡും കൂടെ അവർ സിസ്റ്റം വിൻഡോസിൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ തൊട്ട് പുറകിലായിട്ട് ഇവിടുത്തെ പൂളും അവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെന്റും റീക്രിയേഷണൽ ഏരിയാസും ഒക്കെ നമുക്ക് ഈ സീ ത്രൂ ആയിട്ട് ഇതിൽ കാണാൻ സാധിക്കും. ഇതാണ് ഈ വീട്ടിലെ ഫോർമൽ ലിവിംഗ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ലിവിങ്ങിന് വേണ്ടി കൊടുത്തിരിക്കുന്നു. അതിൽ നിറയെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. വുഡൻ സീലിംഗ് നൽകിയിരിക്കുന്നു. നല്ലൊരു ആംബിയൻസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ നമുക്കൊന്ന് കാണാം. ഓഫ് കോഴ്സ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡൈനിങ് ഏരിയയിൽ പുതിയത് കാണാനുണ്ട്. നേരെ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇതാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ്. കോർട്ട്യാർഡ് ഡൈനിങ്ങിലേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒരു ട്വൽവ് സീറ്റ് ഡൈനിങ് ടേബിളാണ് നൽകിയിരിക്കുന്നത്. എപ്പോക്സി ടേബിളാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു വുഡിന്റെ എവിടെയൊക്കെയാണോ ക്രാക്സ് വരുന്നത് അവിടെയൊക്കെ ഗ്ലാസ് ഫില്ല് ചെയ്തുകൊണ്ടുള്ള ഒരു ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ലക്ഷറി ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റുകൾ നോക്കൂ, മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. വുഡൻ സീലിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്താണ് ഇവിടുത്തെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേർക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഒരു വാഷ് ഏരിയ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി വരുന്നത് ഒരു പാസേജ് ആണ്. ഈ ഒരു കോർട്ട്യാർഡിലൂടെയുള്ള പാസേജ് ആണ്. ആക്ച്വലി പാസേജിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് ഈ ലീഫുകളൊക്കെ നമ്മളെ മേത്ത് തട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ചൊരു നാരോ ആയിട്ടുള്ള പാസേജ് നൽകിയിരിക്കുന്നത്. ആക്ച്വലി ഇതൊരു വൈഡർ പാസേജ് ആണ്. ഈ ഇലകളൊക്കെ വന്നിട്ട് ഇതൊരു നാരോ സ്പേസ് ആയിട്ട് മാറിയതാണ്. ഈ ഭാഗത്താണ് ഇവിടുത്തെ Kitchen സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം Kitchen ആട്ടോ ചെയ്തിരിക്കുന്നത്. ഡാർക്ക് തീമിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം Kitchen. കിച്ചണിലേക്ക് നമുക്ക് വരാം. ആക്ച്വലി ഞാൻ ഈ വീട്ടിൽ വന്നത് തന്നെ ഈ ഒരു Kitchen ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും ഇതിന്റെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻസ് ശരിക്കും ഒന്ന് നമുക്കൊരു വീഡിയോ ആയിട്ട് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഇതേപോലെ വെറൈറ്റി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കൺസെപ്റ്റ് കണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീട്ടിലെ ഫാമിലി ലിവിങ് സ്പേസിലാണ്. ഇവിടെ ഒരു ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗവും വുഡൻ സീലിംഗ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ പേഴ്സണൽ ബെഡ്റൂമുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ പാസേജിലേക്ക് പോകുന്ന വഴിക്കാണ് ബെഡ്റൂമുകളുടെ ഒക്കെ ഒരു സ്പേസുകളൊക്കെ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു ഡെസ്ക് സ്പേസ് നൽകിയിരിക്കുന്നു. നേരെ നിങ്ങൾ എൻ്റെ ഇടത് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സ്റ്റെയർ കേസ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇറ്റാലിയൻ മാർബിളിന്റെ ഷെയ്ഡ് കാണാൻ സാധിക്കും. വുഡൻ ഇതിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വാം ടോണിൽ വരുന്ന ലൈറ്റിംഗ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയം സ്റ്റൈലിന് പര്യായമാണെന്ന് പറയുന്ന രീതിയിൽ ഒരു കിഡിലൻ സ്റ്റെയർ കേസ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇനി Kitchen ഒന്ന് ശരിക്ക് കാണാം. നമ്മുടെ വ്യൂവേഴ്സിൽ വലിയൊരു പെർസെൻറ്റേജ് ആളുകളും Kitchen ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം സ്റ്റൈൽ Kitchen ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതൊരു വലിയ Kitchen ആയിരിക്കും. നമ്മൾ സാധാരണ ഡാർക്ക് തീമിലുള്ള കിച്ചൺസ് അങ്ങനെ കാണാറില്ല. എന്നാൽ ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം ലക്ഷറി തീമിൽ ചെയ്തിരിക്കുന്ന ഒരു ഡാർക്ക് സ്റ്റൈൽ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു പ്രീമിയം മാറ്റ് ഫിനിഷ് ലാമിനേറ്റ്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു ലാമിനേറ്റ്സിന്റെ പേര് ഞാൻ പറഞ്ഞ രഹൗ എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന ആന്റി ഫിംഗർ പ്രിന്റ് പ്രോപ്പർട്ടി ഉള്ള അക്രിലിക് ലാമിനേറ്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ക്രിസ്റ്റൽ ലാമിനേറ്റ് എന്നാണ് ഇത്തരം ലാമിനേറ്റുകളെ വിളിക്കുക. കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പ്രീമിയം ഫീലാണ് ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ലാമിനേറ്റുകൾക്ക് ഉണ്ടാവുക. അതിൻ്റെ കൂടെ വുഡൻ ഷെയ്ഡും ഇവിടെ നൽകിയിരിക്കുന്നു. ഓവർ ഹെഡ് ഭാഗത്ത് വുഡൻ ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. മെറീനോ എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന ആന്റി ഫിംഗർ പ്രിന്റ് പ്രോപ്പർട്ടി ഉള്ള ലാമിനേറ്റ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലേക്ക് വരികയാണെങ്കിൽ Kitchen കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ടൈലാണ്. നല്ല ഭംഗിയുള്ള ഒരു മാർബിൾ ഗ്രെയിൻസ് ഒക്കെ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ ഡാർക്ക് തീമിൽ വരുന്ന ക്രിസ്റ്റൽ ലാമിനേറ്റ് ആണ് ബേസ് ക്യാബിനറ്റിനും നൽകിയിരിക്കുന്നത്. ഈ ഒരു Kitchen കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് സ്പെക്കുലയാണ്. ആക്ച്വലി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇതിന്റെ ആർക്കിടെക്ട്സ് ആയിട്ടുള്ള Attiks Architecture ആണ് കിച്ചന്റെ ഡിസൈൻ അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഇന്റീരിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, Kitchen പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്പനി വേണ്ടേ, അത് ചെയ്തിരിക്കുന്നത് Manjeri യുള്ള സ്പെക്കുലയാണ്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് പ്രീമിയം Kitchen ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് Specula. Kitchen പുറമെ അവർക്ക് യു പി വി സി അതേപോലെ സിസ്റ്റം വിൻഡോസ് അവൈലബിൾ ആണ്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഇന്റീരിയർ പ്രൊഡക്ഷനും അവരുടെ കയ്യിൽ ഫുൾ എക്യുപ്ഡ് ആണെന്ന് വെച്ചാൽ ഫാക്ടറി ഫിനിഷിൽ തന്നെ ഇന്റീരിയർ ചെയ്തു തരുന്ന ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഫേമാണ് Specula എന്ന് പറയുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് വർക്ക് ഏരിയയിൽ കണ്ടിരിക്കുന്നത്. ഫ്ലോറിലേക്ക് വരുന്ന സമയത്ത് ഒരു മാറ്റ് ഫിനിഷ് ഫ്ലോറിംഗ് കൊടുത്തു. നേരത്തെ അത് ഗ്ലോസി ആയിരുന്നു. നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടെ കളേർഡ് ആയിട്ടുള്ള ഒരു തീം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റൽ ലാമിനേറ്റ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അടിയിലേക്ക് വരുന്ന സമയത്ത് ഒരു blue shade, navy blue shade കൊടുത്തു. ഇവിടേക്ക് മുകളിലേക്ക് വരുന്ന സമയത്ത് ഒരു ക്രീം കളർ അല്ലെങ്കിൽ ഒരു ക്യാപ്പച്ചീനോ ലൈറ്റ് ഷെയ്ഡ് ഈ ഭാഗത്ത് ബ്ലെൻഡ് ചെയ്തു. നല്ലൊരു കോമ്പിനേഷൻ. ഈ ഒരു കോമ്പിനേഷനും കൗണ്ടർ ടോപ്പിന്റെ കോമ്പിനേഷനും സെയിം ആക്കി കൊടുത്തു. മുകളിലത്തെ ലോഫ്റ്റ് ഏരിയയും അതേപോലത്തെ ക്യാബിനറ്റ് ഏരിയയും സെയിം ആക്കി കൊടുത്തു. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് ഏരിയ സ്പേസ് ആക്കി മാറ്റി. കൗണ്ടർ ടോപ്പ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ടൈലാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നോർമൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്പേസ് വർക്ക് ഏരിയക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് ഒരു പ്രീമിയം കിച്ചണിൽ നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ രഹാവ് എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തിരിക്കുന്നു. ആക്ച്വലി ഒരു ഒരു ഹൈ എൻഡിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പരിചിതമായിട്ടുള്ള ഒരു ബ്രാൻഡായിരിക്കും ഈ രഹാവ് എന്ന് പറയുന്നത്. അവരുടെ തന്നെ കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള ലാമിനേറ്റ്സ് ആണ് ക്രിസ്റ്റൽ ലാമിനേറ്റ്സ് എന്ന് പറയാം. അതല്ലാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആക്സറീസ് ആണ്. കിച്ചൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്സറീസ്, ഹെറ്റിച്ച്, ഹാഫ്ലെ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളാണ് ആക്സറീസ് ആയിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്ലയൻസസ് യൂസ് ചെയ്തിരിക്കുന്നത് ഹാഫ്ലെയുടെ ആണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ഹാഫ്ലെയുടെ അപ്ലയൻസസ് ആയിട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ അപ്ലയൻസസ് ഒക്കെ ഹാഫ്ലെ ആണ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ my better ഹോമിൽ ഒരു ഇൻറ്റീരിയർ കമ്പനിയെ നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് മാക്സിമം അവരുടെ ഫുൾ എക്യുപ്മെൻസും കാണിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതായത് Specula എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ പരിചയപ്പെടുത്തുന്ന സമയത്ത് അവരെവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അവരുടെ മെഷീനറീസിൻ്റെ ലെവൽ എന്താണ്, അവരുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിൻ്റെ റേഞ്ചസ് എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര കോസ്റ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടെ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഇനി നമ്മൾ പോകുന്നത് Manjeri യുള്ള അവരുടെ ഫാക്ടറിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഷോറൂമിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫോം നമുക്ക് കാണാൻ സാധിക്കും. നേരെ അങ്ങോട്ട് പിടിക്കാം. സോ നമ്മളിപ്പോൾ നിൽക്കുന്നത് Manjeri യിലാണ്. Manjeri യിൽ സ്പെക്കുലയുടെ കമ്പനിയിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണിൽ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്ന വീട്ടിലെ Kitchen ചെയ്തിരിക്കുന്നത് ദാ ഇവരാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് അബൂബക്കർ ഖാ, ഈ ഒരു ഷോറൂമിന്റെ ഡയറക്ടർമാരിൽ ഒരാളാണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 ഒരു മൂന്ന് വർഷം മുമ്പേ.
വീണ്ടും നമ്മൾ മൂന്ന് വർഷമായി. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പുതിയ അപ്ഡേഷൻസ് മാർക്കറ്റിൽ വന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
ഓ തീർച്ചയായിട്ടും.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതൊക്കെ ഒന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി കൊടുക്കാം. എന്താണ് കഴിഞ്ഞ ഒരു വീഡിയോ കണ്ട ആളുകൾക്ക് കുറച്ചുകൂടി ഒരു അപ്ഡേഷൻ ആയിട്ട് ഇപ്രാവശ്യം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരികയാണ്, എന്താണ് നിങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്?
ഇപ്പോൾ കുറേം കൂടെ പഴയതിൽ നിന്ന് ട്രെൻഡുകൾ മാറി.
ആ
ഇപ്പോൾ കൂടുതലും ക്ലാസിക് ഡിസൈനുകളിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് പുതിയ ട്രെൻഡുകളൊക്കെ.
യെസ്, ക്ലാസിക് ഡിസൈൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു ഇംഗ്ലീഷ് ടൈപ്പ്, ഒരു കൊളോണിയൽ ടൈപ്പ് ഡിസൈനുകളൊക്കെ അല്ലേ?
ആ യെസ് യെസ് അതെ, കൊളോണിയൽ കിച്ചൺസ്. ആ
യെസ്, അത് നമുക്കൊന്ന് കാണിച്ചു തുടങ്ങാം. എന്താണ് ഈ ക്ലാസിക് സ്റ്റൈല്, ഏത് രീതിയിലാണെന്ന് കാണുക എന്നുള്ളത്.
അതിൽ പറ്റുന്ന പുതിയ ഇതിനിപ്പോൾ നമുക്ക് പല രീതിയിലും നമുക്കിത് ചെയ്യാൻ പറ്റും.
ആ
ഇതിപ്പോൾ മെമ്പറൈനിൽ ചെയ്യുന്നതുണ്ട്, അതുപോലെ നമുക്ക് പി യു പെയിൻറ്റിൽ ചെയ്യാം. അതിന് പുറമെ തന്നെ ലാമിനേഷനിലും നമുക്കത് ചെയ്യാൻ പറ്റും.
ഈ ഫിനിഷിന്റെ പേരാണ് മെംബ്രെയിൻ എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ മുകളിൽ പി യു പെയിന്റ് അടിച്ചിട്ടും ഈ ഒരു ഫിനിഷ് കൊണ്ടുവരാൻ പറ്റും.
അതും ചെയ്യാം. പി യു പെയിൻറ്റ് ചെയ്ത ഫിനിഷ്
ഒരു വുഡൻ ഗ്രെയിൻസ് വേണമെങ്കിൽ ഒരു മെംബ്രെയിൻ ഫീൽ, ഒരു ടെക്സ്ചർ ഫീൽ വേണമെങ്കിൽ മെംബ്രെയിൻ ഫീൽ ആണ്.
മെമ്പറൈൻ ചെയ്യണം.
അപ്പൊ ഇത് എന്താ ചെയ്തിട്ടുള്ളത്?
അത് പി യു പെയിൻ്റ് ആണ്.
പി യു പെയിന്റ് ആണ്. ഒരു പ്ലെയിൻ ഫിനിഷ് ആണ്.
അതെ അതെ
ഒരു സെമി ഗ്ലോസിയിലൊക്കെ വരുന്ന ഒരു സാറ്റിൻ ഫിനിഷ് ഒക്കെ ആണെങ്കിൽ പി യു ആയിരിക്കും ബെസ്റ്റ്.
അതെ.
ഇതൊക്കെ കുറച്ചുകൂടെ ഒരു റഫ് മാറ്റ് ഫിനിഷ് ആണ് ഇതിൽ അല്ലേ?
ആ ഇത് ആക്ച്വലി ലാമിനേഷനാണ്.
ലാമിനേഷൻ.
ആ ലാമിനേഷനിൽ കൊളോണിയൽ സ്റ്റൈൽ ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ, ടെക്സ്ചേർഡ് ലാമിനേറ്റ്സ് യൂസ് ആണ്. ഓ റൈറ്റ് റൈറ്റ്. ഇതിൽ ഏത് ഓപ്ഷൻസും ഇപ്പൊ അവൈലബിൾ ആണ്. ഇത്ര ഓപ്ഷൻസ് മാത്രമേ ഷട്ടേഴ്സിൽ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അല്ലല്ല അല്ലല്ല, ഇതിലേറെ ഒരുപാട് നമുക്കെല്ലാം കൂടെ ഇവിടെ ആ ഷോക്കേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് ഡിസൈൻസാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
ഡിസ്പ്ലേ ചെയ്യാനുള്ള ബുദ്ധിമുട്ടില്ല. ആ യെസ്, അപ്പോൾ ഡിസൈനിന്റെ ട്രെൻഡ് ഇവരൊന്ന് പറഞ്ഞു തന്നാണ്. മോഡേൺ ട്രെൻഡിൽ നിന്നും ആളുകൾ പതുക്കെ ഒരു കൊളോണിയൽ അല്ലെങ്കിൽ ഒരു ക്ലാസിക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ
അതെ, അത് മാത്രമല്ല ഇപ്പോൾ കിച്ചണിലൊക്കെ ആണെങ്കിൽ പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടുള്ള ഡോറുകളാണ് കൂടുതലും.
ഇപ്പൊ വരണേ.
ആ ഇപ്പോൾ ഒരു സീ ത്രൂ ഡിസൈനുകളിലേക്കാണ് വന്നത്.
യെസ്, അതെ അതെ അതെ.
ഇപ്പോൾ അതിലൊക്കെ തന്നെ ഇപ്പോൾ ബൈഫോൾഡ് ബൈഫോൾഡൊക്കെ നേരത്തെ ലാമിനേഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിരുന്നത്.
മലപ്പുറത്ത് നിങ്ങൾ ചെയ്ത കിച്ചണിൽ വിസിറ്റ് ചെയ്ത സമയത്ത് ആ വുഡന്റെ ഇടയിൽ ഇതേപോലെ സീത്ര കൊടുക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ഒരു ഫീൽ, ഒരു പ്രീമിയം ഫീൽ ഇത് ശരിക്കും സീ ത്രൂ ചെയ്ത് പ്രൊഫൈൽ ചെയ്തിരുന്നു, ലിഫ്റ്റപ്പ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും അതെ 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 പ്രൊഫൈലിൽ അതെ ലിഫ്റ്റ് അപ്പ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ,
ഇത് കെസബമറിൽ ഇപ്പോൾ ഇതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
കെസബമർ എന്ന് പറയുന്ന ബ്രാൻഡാണ് ഇതിന്റെ ആക്സസറീസ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ യെസ്, അതെ
ആക്ച്വലി ഒരു ജർമ്മൻ ബ്രാൻഡാണോ? കുറച്ചുകൂടെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ബ്രാൻഡാണ്.
ആ, തീർച്ചയായിട്ടും ഏറ്റവും ടോപ്പ് എൻഡിൽ നിൽക്കുന്നത് കെസോബമർ തന്നെ.
പൊതുവെ ഇപ്പം ഒരു പുതിയ ട്രെൻഡൊക്കെ വരുന്ന സമയത്ത് സ്പെക്കുലയുടെ കമ്പനിയുടെ ട്രെൻഡ് മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും മാറുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും നമ്മളുടെ കസ്റ്റമേഴ്സിനൊരു പ്രീമിയം ടച്ച് എല്ലാ വർക്കിലും അവരുടെ എല്ലാറ്റിലും എല്ലാ ഫിനിഷിങ്ങിലും കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ
അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ അപ്ഡേഷൻസ് എല്ലാ നമ്മുടെ ഫർണിഷിങ്ങിൽ എല്ലാറ്റിലും നമ്മളത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
അതായത് നോർമൽ ആക്സറീസ് ഒക്കെ മാറ്റി കുറച്ചുകൂടെ പ്രീമിയം സ്റ്റൈല്, കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ആക്സറീസിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി.
അതെ അതെ ആ അതെ ആ ഇപ്പോൾ ഉപയോഗിക്കാൻ കൂടുതൽ കൺവീനിയൻസ് ഉണ്ടാവുന്ന രീതിയിലുള്ള ആക്സസറീസൊക്കെ നല്ല ബ്രാൻഡുകളൊക്കെ ഇറക്കുന്നുണ്ട്.
ആ ആ
അതെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാർഡ്രോബുകളിലും നമുക്ക് പുതിയ പുതിയ ട്രെൻഡുകൾ വന്നിട്ടുണ്ട്.
ആ ആ അതെ അതെ ഗ്ലാസ് ഷട്ടേഴ്സിന് കൊടുക്കാം അല്ലേ?
സീ ത്രൂ ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അതിന് ഗ്ലാസ് ഷട്ടേഴ്സ്, വളരെ സ്ലീക്ക് ആയിട്ടുള്ള സ്ലിം പ്രൊഫൈലുകൾ.
ആ ഓക്കെ.
ഇത് ശരിക്കും ഹിഞ്ചസ് പോലും എയർ ഹിഞ്ചസ് ഉപയോഗിച്ചിട്ടാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ആ ഓ ഹിഞ്ചസിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്.
അതെ
നോർമൽ നമ്മൾ കാണുന്ന പ്രൊജക്റ്റഡ് ഹിഞ്ചസിന് പകരം കൺസീൽഡ് ആയിട്ടുള്ള ഹിഞ്ചിലെ ഹിഞ്ച് നമുക്കൊരു ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യൂല, ഒരു വിഷ്വലി ഡിസ്ട്രാക്ഷൻ ആയിട്ട് ഹിഞ്ച് ഫീൽ ചെയ്യില്ല.
ആണ്. അതെ അതെ ഇല്ല, ഇത് നമുക്ക് ഒരു മൂന്ന് മീറ്റർ ഹൈറ്റിലേക്ക് വരെ ചെയ്യാനും സാധിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ത്രീ മീറ്റർ ഹൈറ്റ് വരെ ചെയ്യാൻ സാധിക്കും.
അതെ അതെ അതെ
അപ്പൊ ഇത് ചെയ്യുമ്പോൾ വാർഡ്രോബിന്റെ ആ ഒരു പാനലിന്റെ തിക്നെസ്, അതിനുപയോഗിക്കുന്ന ബോർഡിന്റെ ഒക്കെ തിക്നെസ്
ഇതിലിപ്പോൾ എയർ ഹിഞ്ചസ് ഫിക്സ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു ട്വൻറ്റി ഫൈവ് എം എം തിക്നെസ്സിലുള്ള ബോർഡാണ് ആവശ്യമുള്ളത്.
ട്വന്റി ഫൈവ് തിക്നെസ് ആയിരിക്കണം ആ ബോർഡർ തിക്നെസ് മിനിമം കൊടുക്കണ്ടേ.
അതെ, മിനിമം.
അത് നമുക്ക് ഇനി ഫിഫ്റ്റിയിലേക്ക് മാറ്റിയാലും കുഴപ്പമില്ല.
അതെ അതെ കുഴപ്പമില്ല.
ട്വന്റി ഫൈവ് ഉണ്ടെങ്കിലാണ് ആ കൺസീൽഡ് പാർട്ട് ചെയ്യാൻ സാധിക്കുക അല്ലേ?
അതെ അതെ പിന്നെ സീ ത്രൂ ആകുമ്പോൾ എല്ലാവർക്കും ആ, ഒരു സംശയമുള്ളത് ഇതെല്ലാം നമുക്കിങ്ങനെ ഡിസ്പോസ്ഡ് ആയിരിക്കും, എക്സ്പോസ്ഡ് ആയിരിക്കില്ലേ എന്നുള്ളതാണ്, കാണില്ലേ എന്നുള്ളത്.
ത്രീ മീറ്റർ വരെ നമുക്ക് ചെയ്യാം. ആ ഡ്രസ്സൊക്കെ പുറത്ത് കാണില്ലേ അല്ലേ? ആ
അപ്പോൾ അതിന് ശരിക്കും നമ്മൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് ഓർഗനൈസേഴ്സ് അവൈലബിൾ ആണ്.
അതായത് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾക്ക് നമുക്ക് ഓർഗനൈസേഴ്സും പ്രൈവസി അവൈലബിൾ ആണ് അല്ലേ?
ആണ് ആ
ഓക്കെ. ഇത് നമുക്ക് ഇതേപോലെ ഗോൾഡൻ ഫിനിഷ് അല്ലാതെ ബ്ലാക്ക് മാറ്റ് ഫിനിഷോ ഗ്രേ ഫിനിഷോ ഏതെങ്കിലും വേറെ ചെയ്യാൻ സാധിക്കും.
ഓ ഏത് കളറിലും ചെയ്യാൻ പറ്റും, ഏത് കളറിലും ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ നമ്മളുടെ ഷട്ടർ ഓപ്ഷൻസ് ആണ്.
ആ
ഇതിപ്പോൾ ഫ്ലൂട്ടഡ് ലാമിനേഷൻ ആണ്.
ആ ഓക്കെ, ഫ്ലൂട്ടൽ ലാമിനേറ്റ്സ്.
നേരത്തെ ഏഹ്, കണ്ടതുപോലെയുള്ള മറ്റു പ്രൊഫൈലുകളാണ്, എഡ്ജ് പ്രൊഫൈലുകൾ വരുന്നതാണ് ഇത്.
ഓ ഇത് ഗ്ലാസിന് പകരം നമുക്ക് സർഫസ് ഫിനിഷ് വേറെ ലാമിനേറ്റ്സ് കൊടുക്കാം അല്ലേ?
ലാമിനേറ്റ്സ് ഉപയോഗിക്കാം. പക്ഷേ ഇതിലെന്താ വെച്ചാൽ ലാമിനേറ്റ്സ് സാധാരണ നമ്മൾക്കൊരു ടു ഫോർട്ടിയിലേക്കൊക്കെയാണ് എത്തുക, പ്ലൈവുഡ് അത്രയാണ് വരുന്നുള്ളൂ.
എയ്റ്റ് ഫീറ്റ്. ആ യെസ്.
ഇത് നമ്മൾക്കൊരു മൂന്ന് മീറ്ററിലൊക്കെ ഡോർ ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ അതിൻ്റെ ഹാൻഡിൽ പ്രൊഫൈലാണ്.
ആ ഓ ഇൻബിൽറ്റ് ഹാൻഡിലാ വരിക അല്ലേ?
യെസ്, അതെ അതെ യൂസ് ചെയ്യാം.
അപ്പൊ നമുക്കൊരു സെപ്പറേഷൻ ആയിട്ട് യൂസ് ചെയ്യാം.
അതെ,
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ രണ്ട് ഫിനിഷസ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. രണ്ട് ഫിനിഷസ് ചെയ്യാൻ സാധിക്കും.
യെസ്,
ഇനി രണ്ട് താഴെ ലാമിനേഷൻ, മുകളിൽ ഗ്ലാസ്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും.
അങ്ങനെയും ചെയ്യാൻ പറ്റും.
അതെ, അങ്ങനെ നമ്മൾ ചെയ്തതാണ് ഇത്.
ആ ഓക്കെ, അടിയിൽ ലാമിനേഷൻ, അതൊരു അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും അല്ലേ?
ഇതിലിപ്പോൾ താഴെ ലാമിനേഷനാണ്, മുകളിൽ ഗ്ലാസ് ആണ്.
ടിന്റഡ് ഗ്ലാസും ലാമിനേഷനും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ ഇതിൽ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും അതെ അതെ. അപ്പം നമ്മൾക്ക് ഹൈഡ് ചെയ്യേണ്ടതൊക്കെ താഴെ ചെയ്യാം, സീ ത്രൂ വേണ്ടത് മുകളിലോട്ടും ചെയ്യാൻ സാധിക്കും.
ആ മുകളിലേക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിന്റെ പ്രൊഫൈലിൽ മാറ്റമുണ്ടോ?
ഇതിപ്പോൾ ആ ഇതൊരു ക്ലാസിക് ഡിസൈൻ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ക്ലാസിക് ഡിസൈനിലേക്ക്.
ആ ഒരു സൈഡ് ബെവൽഡ് ആയിട്ടുള്ള ഡിസൈൻ ചെയ്യാൻ പറ്റും.
ആ അതെ
സ്ലീക്ക് ആണെങ്കിൽ സ്ലീക്ക് ഡിസൈൻസ് വേറെ ഉണ്ട്. ഇനിയിപ്പോ ഇതേപോലെ കുറച്ചൊരു ബെവൽഡ് ആയിട്ടുള്ളതാണെങ്കിൽ അത്തരത്തിലുള്ള പ്രൊഫൈൽസ് അവൈലബിൾ.
അതെ. ഇപ്പം നമ്മളൊരു ക്ലാസിക് ഡിസൈനിലാണ് മൊത്തം തീമെങ്കിൽ അതിലൊരു സീ ത്രൂ വേണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട പ്രൊഫൈലാണ്.
ഫ്ലൂട്ടഡ് പാറ്റേൺസ് ഒക്കെ ഇതിൽ ചെയ്യാൻ സാധിക്കുമോ?
ഓ ഓ ചെയ്യാൻ സാധിക്കും. ഫ്ലൂട്ടഡ് ആയിട്ടുള്ള ഗ്ലാസ് നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ, ഇത് ഈ കാണുന്നത് ഫ്ലൂട്ടഡ് ആയിട്ടുള്ള ഗ്ലാസ് സെയിം രീതിയിലുള്ള, ഇത് വളരെ സ്ലീക്ക് ആയിട്ട് സ്ലിം ആയിട്ടുള്ള പ്രൊഫൈൽ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ, സ്ലിം ആയിട്ടുള്ള പ്രൊഫൈലാണ്. ഇതിലിപ്പോൾ ഹാൻഡിൽ ഇൻബിൽട്ട് ആണ്.
ആ
ഇനി നമ്മൾക്കൊരു ലെങ്തി ആയിട്ടുള്ള ഹാൻഡിലാണ് വേണമെങ്കിൽ നമ്മൾ പ്രൊഫൈല് വേറെയാണ് കാണേണ്ടത്.
ആ പ്രൊഫൈൽ വേറെ കൊടുത്താൽ മതി.
അതെ.
റൈറ്റ്.
ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ കാര്യത്തിലും ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം വിൻഡോ ആണ് അലൂക്കെ സിസ്റ്റം വിൻഡോസ്.
ഓക്കെ,
ഇതിൽ ശരിക്കും ഈ പ്രൊഫൈലിലൊക്കെ നമുക്കൊരു നാല് മീറ്റർ ഹൈറ്റ് വരെ വേണമെങ്കിൽ സ്ലൈഡിംഗ് ഡോറുകൾ ചെയ്യാൻ സാധിക്കും, വിത്ത്
അതായത് നാല് മീറ്റർ ഹൈറ്റ് വരെ ഓപ്പണിംഗ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
മുമ്പ് നമുക്കൊരു റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നില്ല, ഹൈറ്റിന്റെ ഇഷ്യൂ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നില്ല.
സാധാരണ ഒരു ടു സിക്സ്റ്റി ടു സെവൻറ്റി ഒക്കെയാണ് ഒരു ഹൈ ആയിട്ട് ചെയ്തിരുന്നത്.
ആ അതെ, അതൊക്കെ മാറി ഫോർ മീറ്ററിലേക്ക് എത്തി.
അതൊക്കെ മാറി. അതെ, ഇപ്പോൾ റീഇൻഫോഴ്സ്മെൻറ്റോട് കൂടിയിട്ടുള്ള പ്രൊഫൈലുകൾ ഇറങ്ങി തുടങ്ങി.
ആ പ്രൊഫൈൽ കുറച്ചുകൂടെ ഒരു തിന്നാണെന്ന് തോന്നുന്നു അല്ലേ? സ്ലിം ആയിട്ടുള്ള പ്രൊഫൈൽ.
സ്ലിം ആണ്, പക്ഷേ അതിന് റീഇൻഫോഴ്സ് കൊടുത്തിട്ട് അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടുന്നുണ്ട്.
ആ സ്ട്രെങ്ത് ഉണ്ട്.
അതെ.
റൈറ്റ്. ഇതിന്റെ ആക്സറീസ് ഒക്കെ അപ്പൊ എങ്ങനെ ചെയ്യാം?
ഇതിൻ്റെ ആക്സറീസ് കംപ്ലീറ്റ് സിസ്റ്റമാണ്.
ആ
ഇതിൻ്റെ എറക്ഷൻ സ്ക്രൂ വരെ അലൂക്കയുടെയാണ്. അതെ, സെയിം ബ്രാൻഡിൽ ഫുൾ.
അലൂക്കയുടെയാണ്, സെയിം ബ്രാൻഡിൽ വരും. ഫുൾ ആക്സസറീസ് സെയിം ബ്രാൻഡിൽ വരും.
അതെ. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ലിഫ്റ്റ് ആൻഡ് സ്ലൈഡാണ്.
ലിഫ്റ്റ് ആൻഡ് സ്ലൈഡ് ഒന്ന് കാണിച്ചേ എങ്ങനെയാണെന്ന്.
അതെ, ഇതിപ്പോൾ നമ്മൾക്ക് രാത്രിയിലൊക്കെ ചെറിയ എയർ പാസേജ് വേണം എങ്കിൽ ഇത് തുറക്കാനും പാടില്ലെങ്കിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ അത് മൂവ് ചെയ്യില്ല.
ആ ആ ഓക്കെ, അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ലിഫ്റ്റ് അപ്പ് ആവുന്നുണ്ടോ?
ഇതിൽ ആ അതെ,
ഒന്ന് ഒന്ന് അൺലോക്ക് ചെയ്തേ. അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു റോളർ ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? മറ്റേത് റോളർ ടൈറ്റ് ആയിട്ട് താഴോട്ട് നിൽക്കുന്നുണ്ട്.
പൊങ്ങിയിട്ട് ആണ് മൂവ് ചെയ്യണത്. അതെ അതെ,
ഓ ഓക്കെ ഓക്കെ, ആ ഒരു മൂവ്മെന്റ് ഒന്നുകൂടെ ഒന്ന് കാണിക്കാൻ പറ്റുമോ നമ്മുടെ ക്യാമറയിൽ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്? ഇതിപ്പോ നമ്മൾ ലോക്ക് ആക്കുകയാണ്, അപ്പൊ ഇത് താഴോട്ട് വന്ന് ലോക്ക് ആവുന്നു.
യെസ്, ഈ അതെ
അൺലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുമോ ഒന്ന്? അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ജമ്പ് ആയിട്ടാണത് അൺലോക്ക് ആവുന്നത്.
അതെ, അതിൻ്റെ വീല് പൊങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
ആ ശരി, ഓക്കെ. ഇപ്പൊ ഈ സിസ്റ്റം വിൻഡോസിലെ പ്രൈസിങ് സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ കണ്ട അലൂക്കിയൊക്കെ കുറച്ചൊരു പ്രീമിയം പ്രൈസിങ് വൈസ് കുറച്ച് മുകളിലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പം ഞങ്ങളുടെ ഒരു ഹൈ എൻഡ് വേരിയൻ്റ് ആണ് ശരിക്കും അലൂക്കെ വിൻഡോസ്, സിസ്റ്റം വിൻഡോസ്.
ഓക്കെ ഓക്കെ,
ഇനി അത്ര തന്നെ പ്രീമിയം ആണ്, എന്നാൽ അത്ര തന്നെ റേറ്റിലേക്ക് പോവേണ്ട എന്നുള്ള ക്ലയൻസിന് ഓപ്റ്റ് ചെയ്യാവുന്ന സീരീസാണ് ഒപ്റ്റാൽ സീരീസ്.
ഒപ്റ്റാൽ ഇത് ഇന്ത്യൻ മെയ്ഡ് ആണോ?
അതെ, ഇന്ത്യൻ മെയ്ഡാണ്.
ഇന്ത്യൻ മെയ്ഡ് ആണ്.
അതെ,
ഓക്കെ, അപ്പൊ ഇതിലേക്ക് വരുന്ന സമയത്ത് ഈ ഹൈറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുണ്ടോ?
ഇതിലിപ്പോൾ നമ്മൾക്കൊരു ടു എയ്റ്റി വരെ ചെയ്യാൻ പറ്റും.
ടു എയ്റ്റി വരെ ചെയ്യാൻ സാധിക്കും,
അതെ അതെ, മറ്റത് ത്രീ മീറ്റർ എബോവ് ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും.
അതെ
അതാണ് ഇതിന് നമ്മൾ പ്രൈമറി വ്യത്യാസം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ,
റൈറ്റ്. ഇതിൽ നമുക്ക് നേ പറഞ്ഞ രീതിയിൽ സ്ലൈഡിങ് ചെയ്യാം, കേസ്മെന്റ് ചെയ്യാം അല്ലേ?
എല്ലാം അവൈലബിൾ ആണ്. സ്ലൈഡിങ് കേസ്മെൻറ്റ്, സ്ലൈഡിങ് ഫോൾഡിങ്.
ഈ മെക്കാനിസം മറ്റേ മറ്റേതല്ലേ, ഫോൾഡിങ് ആണ്, സ്ലൈഡിങ് ഫോൾഡിങ് ആണ്.
ഇത് ആ സ്ലൈഡിങ് ഫോൾഡിങ്. അതെ അതെ, സ്ലൈഡിങ് ഫോൾഡിങ് ആണ്.
റൈറ്റ്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആളുകൾക്ക് കിട്ടാൻ വേണ്ടി. ഇതേ രീതിയിലാണ്. അപ്പോൾ ഒരു പാറ്റിയോ സ്പേസ്, കോർട്ട്യാർഡ് സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് ഇതേപോലെ കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ, തീർച്ചയായും ചെയ്യാൻ പറ്റും. ഒരു ഹാളിനെ നമുക്ക് രണ്ടായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
ഇതിന്റെ ആക്സറീസ് ഒക്കെ എന്താ വരിക?
ഇത് അലൂക്കയുടെ സിസ്റ്റം വിൻഡോ തന്നെയാണ്.
ഇത് അലൂക്കയാണ്.
അലൂക്കയുടെ തന്നെ ആക്സസറീസ് ആണ് വരുന്നത്.
ആ ഒപ്റ്റാലിലേക്ക് വരുന്ന
ഒപ്റ്റാൽ സീരീസിൽ വരുമ്പോൾ അതിന്റെ ആക്സസറീസ് കിൻലോങ്ങിന്റെ ആക്സസറീസ് ആണ് വരുന്നത്.
കിങ് ലോങ് ആണ് കൊടുക്കുക.
അതെ അതെ.
റൈറ്റ്. അപ്പൊ എന്തായാലും ആളുകൾക്ക് അല്ലെങ്കിൽ ആർക്കിടെക്ട്സിനൊക്കെ ഒരു കോട്ട് എടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഉം. നമുക്ക് ജോയിനറി ഡീറ്റെയിൽസ് ആണ് വേണ്ടത്.
ആ
ജോയിനറി ഡീറ്റെയിൽസിൽ ആർക്കിടെക്ട്സ് പലപ്പോഴും എന്താണ് ഗ്ലാസ് എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും.
ശരി.
ഇല്ലെങ്കിൽ ഞങ്ങളുടെ ടെക്നിക്കൽ ടെക്നിക്കൽ ടീം അതിൻ്റെ ഡയമെൻഷൻ അനുസരിച്ച് ഏതാണ് ആ, ഏത് ഓപ്ഷനാണ് പോവേണ്ടത് എന്നുള്ളത്.
ആ ഗ്ലാസ്സിൽ ഏതൊക്കെ ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും?
അതിൽ ലാമിനേറ്റ്സ് ഉണ്ട്, ഡബിൾ ഗ്ലേസ്ഡ് ഗ്ലാസ്സുകളുണ്ട്, പിന്നെ സാധാരണ ടഫൻഡ് ഗ്ലാസ്സുകൾ.
ആ ടഫൻ ഗ്ലാസ്സുകളുണ്ട്. അത് ഏതാണെങ്കിലും നമുക്കിവിടെ ചെയ്തെടുക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൊന്ന് പ്രേക്ഷകർക്ക് കൊടുക്കുകയാണ്.
ഓ ഷുവർ ഷുവർ,
ഒരു പ്രീമിയം സ്റ്റൈലിൽ വീട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു കൊട്ടേഷനും കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും Sure, we will.
Okay, ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ലൊക്കേഷനും ഒക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ നൽകുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.